ഇവരുടെ കുടുംബത്തിൽ നിന്ന് തറവാട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന ഔദാര്യമാണോ സംസ്ഥാനത്തിന് കിട്ടുന്നത്? നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിന്റെ ഷെയറല്ലേ നമ്മൾ ചോദിക്കുന്നത്? ഞാൻ സാദിഖ് അലി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, കോൺഗ്രസ് അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു. അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ. അത്രയേ ഉള്ളൂ. അതിലൊന്നും ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്തൊന്നുമില്ല. അല്ല, രണ്ട് മന്ത്രിമാരുടെയും സ്പേ പ്രസ്താവന, രണ്ട് കേന്ദ്രമന്ത്രിമാരുടെയും പ്രസ്താവനകൾ അപക്വമായ പ്രസ്താവനയാണ്. ഒന്ന് ജോർജ് കുര്യൻ, കേരളം പിന്നോക്കം നിൽക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയാനാണ് പറയുന്നത്, എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരാമെന്ന്. ഇവരുടെ കുടുംബത്തിൽ നിന്ന് തറവാട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന ഔദാര്യമാണോ സംസ്ഥാനത്തിന് കിട്ടുന്നത്? നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിന്റെ ഷെയറല്ലേ നമ്മൾ ചോദിക്കുന്നത്? എല്ലാ സംസ്ഥാനങ്ങൾക്കും അവകാശപ്പെട്ട ഭരണഘടനയിൽ നിഷ്കർഷിച്ചിട്ടുള്ള കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ അതിൻ്റെ സാമ്പത്തികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്? ഇവരുടെയൊക്കെ ധാരണ ഇവർ ഓരോ സംസ്ഥാനത്തിന് കൊടുക്കുന്ന ഔദാര്യമാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ കൊടുക്കും, അല്ലാത്തവർക്ക് കൊടുക്കില്ല എന്ന് പറയുന്നൊരു സമീപനമാണ്. അതുപോലെ സുരേഷ് ഗോപി ഉന്നത കുലജാതൻ, മറ്റേ ട്രൈബൽ അഫയേഴ്സിൻ്റെ നേതൃത്വം വഹിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രയോഗം എത്ര ഒരു കാലഹരണപ്പെട്ട ഒരു കാര്യമാണ്. ഏത് കാലത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത്? അപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്ന അവരുടെ കേന്ദ്രത്തിൻ്റെ ആറ്റിറ്റ്യൂഡും ബി ജെ പിയുടെ ഒരു സമീപനവുമാണ്. കേരളത്തോട് പുച്ഛമാണ് അവർക്ക്, അതാണ് കാണിക്കുന്നത്. ഞാൻ സാദിഖ് അലി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, കോൺഗ്രസ് അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു. അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ. അത്രയേ ഉള്ളൂ. അതിലൊന്നും ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്തൊന്നുമില്ല. യു ഡി എഫിൻ്റെ നെടുന്തൂണാണ് Muslim League, Indian Union Muslim League. അവരെല്ലാ കാര്യത്തിനും ഞങ്ങൾ സപ്പോർട്ട് തരുന്നുണ്ട്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഐക്യം കോൺഗ്രസും മുസ്ലിം ലീഗും യു ഡി എഫിലെ ഘടകകക്ഷികളും തമ്മിലുണ്ട്. ഒരു അപസ്വരം പോലും യു ഡി എഫിലില്ല. ഒരു അപസ്വരം പോലും കഴിഞ്ഞ മൂന്നര കൊല്ലമായിട്ട് ഒരു അപസ്വരം പോലും യു ഡി എഫിൽ ഉണ്ടായിട്ടില്ല. ഒരു വാർത്ത പോലും വന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് മുപ്പത്തിയാറ് സ്ഥലത്ത് പല മുന്നണിയായിരുന്നു പഞ്ചായത്തുകളിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. കോൺഗ്രസും ലീഗ് രണ്ട് ചേരിയിൽ നിന്നുകൊണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരു സ്ഥലത്തും അങ്ങനത്തെ മുന്നണികളോ സംവിധാനങ്ങളോ ഒന്നുമില്ല. എല്ലാ സ്ഥലത്തും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ മലയോര സമരയാത്ര എല്ലാവരും ഒരുമിച്ചാണ്, ഒരു ടീമായിട്ടാണ് പോകുന്നത്. ഒരു തരത്തിലുള്ള അവസരങ്ങളും ഇല്ല. പിന്നെ P K Kunhalikutty U D എഫിൻ്റെ ലീഡർഷിപ്പിൽ തന്നെ നിൽക്കുന്ന ആളാണ്, പരിണതപ്രജ്ഞനായ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഞങ്ങൾ തേടാറുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരുപാട് K Karunakaran, A K Antony, Oommen Chandy തുടങ്ങിയ നേതാക്കളോടൊപ്പം ഒക്കെ മന്ത്രിസഭയിലൊക്കെ ഇരുന്ന് പരിചയസമ്പന്നനായ ഒരാളാണ്. അവർ യു ഡി എഫ് ചെയർമാനായിരിക്കുമ്പോൾ അവരുടെ മുന്നണിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എനിക്ക് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ, അദ്ദേഹം ഉപനേതാവ് എന്നുള്ള നിലയിൽ പൂർണ്ണമായ സഹകരണം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നൽകുന്നുണ്ട്. ഒരു പരാതി പോലും ഒരു പരാതിക്ക് പോലും ഇട നൽകാത്ത രീതിയിലുള്ള സഹകരണമുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണ്.